പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ സുകവി ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ കരുണക്കാതൽ എന്നുള്ള കവിത വായിച്ചു. കുമാരനാശാൻ്റെ കരുണയെ ഉപജീവിച്ചുള്ള കവിത. ഈ കവിത വായിച്ച സമയത്ത് എനിക്ക് ആദ്യം ഓർമ്മ വന്ന ഒരു 4-5 മാസം മുമ്പ് ഇൻമൈൻഡിൽ, Institute of Mind and Brain, കുറാഞ്ചേരിയിലുള്ള ഹോസ്പിറ്റലിൽ ഞാൻ എടുക്കുന്ന പോയട്രി തെറാപ്പി സെഷൻ, അതിൽ നടന്നൊരു സംഭവമാണ്. അന്നൊരു ദിവസം ഞാൻ കരുണയായിരുന്നു അവിടുത്തെ ഇൻമേറ്റ്സിന് ചർച്ച ചെയ്യാനെടുത്ത കവിത. കരുണയുടെ ഒരു കഥാതന്തു അവർക്ക് വിശദമാക്കി കൊടുത്തു. അതിനുശേഷം കരുണയുടെ ചില ഭാഗങ്ങൾ ചൊല്ലി കരുണയിലെ ജീവിതം ചർച്ച ചെയ്യാൻ വേണ്ടി എടുത്തു. ഓരോരുത്തരും അത് 20ഓളം ആളുകളുണ്ടായിരുന്നു. ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചു. അതിലൊരാൾ, അദ്ദേഹം മറുനാട്ടിൽ നിന്ന് എത്തിയ ആളാണ്, അന്യസംസ്ഥാനക്കാരനാണ്. മലയാളം അങ്ങനെ പഠിച്ചിട്ടില്ല, മലയാളം കവിതയെക്കുറിച്ചൊന്നും അറിയില്ല, കുമാരനാശാനെക്കുറിച്ചൊന്നും കേട്ടിട്ട് പോലുമില്ല. അദ്ദേഹത്തിനോടും കൂടിയാണല്ലോ ഈ കവിത സംവദിച്ചത്. അദ്ദേഹത്തിനോട് കവിതയെക്കുറിച്ച് തുടക്കത്തിൽ പിന്മാറാൻ ശ്രമിച്ചു. പക്ഷേ പിന്നീട് വളരെ മനോഹരമായിട്ട് അദ്ദേഹം അതിനെ അനലൈസ് ചെയ്തു. എന്നിട്ട് അവസാനം അദ്ദേഹം പറഞ്ഞു, എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ സ്നേഹം ആഗ്രഹിക്കുമ്പോൾ കിട്ടാത്ത സ്നേഹം, അതിൻ്റെ ആവശ്യം ഒട്ടുമില്ലാത്തൊരു സമയത്ത് മോക്ഷം എന്നുള്ള രൂപത്തിൽ എത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരുപക്ഷെ ഉപഗുപ്തൻ്റെ ആ സ്നേഹം ആവശ്യപ്പെട്ട സമയത്ത് വാസവദത്തയ്ക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ വാസവദത്ത ഇങ്ങനെ ആവുമായിരുന്നില്ല എന്നൊരു നിരീക്ഷണം അദ്ദേഹം മാത്രമാണ് അത് പങ്കുവച്ചത്. ഏകദേശം 25ഓളം വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, എഞ്ചിനീയറാണ് ബൈ പ്രൊഫഷൻ. അന്നത്തെ ആ സംഭവമാണ് ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ ഈ കവിത കരുണക്കാതൽ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. അതുപോലത്തെ ഒരാശയമാണ് ഈ കവിതയിൽ, കരുണക്കാതൽ എന്നുള്ള കവിതയിൽ ദിവാകരൻ വിഷ്ണുമംഗലം ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. കവിത ചൊല്ലാം. കരുണക്കാതൽ, ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ കവിത. ഉപഗുപ്ത മഹാസ്വാമിൻ, ഉപഗുപ്ത മഹാസ്വാമിൻ, സമയമായെന്നു താങ്കൾ കുറച്ചു നേരത്തെ തന്നെ ചൊന്നിരുന്നെങ്കിൽ, സമയമായെന്നു താങ്കൾ കുറച്ചു നേരത്തെ തന്നെ ചൊന്നിരുന്നെങ്കിൽ, മതികെട്ടുമയങ്ങുമെൻ മനോതലത്തിലേക്കൊരു കുടിലാന്ധകാരം നീക്കും മഹസായേനെ.
എനിക്കെൻ്റെ തമസാർന്ന ജീവിതത്തിൻ വഴിനീളെ ജ്വലിക്കുന്ന വെട്ടമായി നീ വന്നിരുന്നെങ്കിൽ, എനിക്കെൻ്റെ തമസാർന്ന ജീവിതത്തിൻ വഴിനീളെ ജ്വലിക്കുന്ന വെട്ടമായി നീ വന്നിരുന്നെങ്കിൽ, ഒരു വേളയാശിപ്പൂ ഞാൻ, ഒരു വേളയാശിപ്പൂ ഞാൻ, വരും വരായ്കകൾ ചൊല്ലാൻ വരും വരുമെന്നു പാർത്തു കിടന്നില്ലേ ഞാൻ. വരും വരായ്കകൾ ചൊല്ലാൻ വരും വരുമെന്നു പാർത്തു കിടന്നില്ലേ ഞാൻ. കൃപാകര പ്രിയസഖേ, ഈ സമാധി സമയത്തിൽ എനിക്കെന്തു പ്രയോജനം നിന്നുപദേശം. കൃപാകര പ്രിയസഖേ, ഈ സമാധി സമയത്തിൽ എനിക്കെന്തു പ്രയോജനം നിന്നുപദേശം. ഉദയത്തിൽ തളിരിലത്തിണർപ്പുമായി കത്തു ഞാനൻ ഹരിതകത്തുടിപ്പുമായി പടർന്നുകേറാൻ സമയമായില്ല എന്നെൻ അകം കാണാതന്നു നീയും അകന്നുപോയി നട്ടുച്ചയൻ ശിരസ്സു നീറ്റി. കഴിഞ്ഞുപോയി വിലയേറും മഹനീയ ജീവിതത്തിൻ മൃദുഭാവലതയെല്ലാം കരിഞ്ഞുപോയി. ഉദരത്തിൽ ഊഷരമായി പരമ്പരയ്ക്കകം നെയ്യും അനുരാഗപരിമളം തുളുമ്പുമണ്ഡം. അനുകമ്പാദീപ്തമാം നിൻ കൺമുനയിൽ നിന്നുയിർക്കും ശരണരശ്മിയാലെൻ്റെ അകം തപിപ്പൂ. നിൻ കൺമുനയിൽ നിന്നുയിർക്കും ശരണരശ്മിയാലെൻ്റെ അകം തപിപ്പൂ. നറുമണ്ണിൻ ഗന്ധമാർന്ന പുതുമുളകാക്കും ഉയിർ ശമിക്കുന്നു, ഉയിർ ശമിക്കുന്നു, വ്യോമദീപം അണഞ്ഞുപോകെ. തലതല്ലിയാർത്തു കടൽ നിലവിളി നുര ചിന്നി ശമിക്കുന്നു വിഷാദത്താൽ കരകൾ തോറും. കൊടും ശാന്തമമ്പരത്തിൽ നിറയുന്നു സന്ധ്യവർണം പടരുന്നൊരിരുൾ ചുറ്റും പതുങ്ങി നിൽക്കെ. ഭയമാണെന്നകം, ഭയമാണെന്നകം, മാംസബന്ധിതമാമനുരാഗം ചിലമ്പിച്ച തന്ത്രി എന്നിൽ നിലച്ചുപോയി.